കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യവുമായി ധർണ്ണ സംഘടിപ്പിച്ച പോത്താനിക്കാട് INTUC മണ്ഡലം കമ്മിറ്റി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷാജി സി ജോൺ ഉദ്ഘാടനം ചെയ്തു. പോത്താനിക്കാട് INTUC മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആശാവർക്കർമാർക്ക് ജോലിക്കനുസരിച്ചുള്ള കൂലി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ധർണ്ണ സംഘടിപ്പിച്ചു. പോത്താനിക്കാട് പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ സംഘടിപ്പിച്ച ധർണ്ണ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷാജി സി ജോൺ ഉദ്ഘാടനം ചെയ്തു.
ഏതാണ്ട് 7000 രൂപ മാസ ശമ്പളത്തിലാണ് ആശാവർക്കർമാർ ഇപ്പോൾ ജോലി ചെയ്യുന്നത്. അവർക്ക് 21,000 രൂപ ശമ്പളം കൊടുക്കുമെന്ന് LDFന്റെ പ്രകടന പത്രികയിൽ ഉണ്ടായിരുന്ന കാര്യമാണ്. ഈ സമരം ധൈര്യമായി മുന്നോട്ട് പോകണം എന്നാണ് ഞാൻ ഈ സാഹചര്യത്തിൽ പറയാനുള്ളത്. ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ ഈ ധർണാ സമരം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
INTUC മണ്ഡലം പ്രസിഡന്റ് EM Aliyar അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഷാൻ മുഹമ്മദ്, KV Kuriakose, NM Joseph, TA Krishnankutty, Anil Abraham, Sabu Varghese, Sally Ipe, Asha Jimmy തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.